ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യ ദിനത്തിലും കനത്ത രീതിയിലുള്ള പ്രത്യാക്രമണമാണ് റഫേൽ ഇസ്രായേലിന്റെ സൈനികർ അനുഭവിക്കുന്നത് എന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വന്നു. ഡസൻ കണക്കിന് സൈനികർക്കാണ് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരങ്ങൾ അവരെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ സ്ഥിരീകരിച്ചത്. മരണം നടന്നിട്ടുണ്ട് എന്നുള്ളതും എന്നാൽ മരണത്തെക്കുറിച്ചൊരു സ്ഥിരീകരണം അവർ നൽകിയിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അവരുടെ ഡസൻ കണക്കിന് സൈനിക ടാങ്കുകളും കവചിത വാഹനങ്ങളും തകർക്കപ്പെടുകയും റഫയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അക്രമം ഇസ്രായേലിന്റെ സൈന്യത്തിന് നേരെ ഉണ്ടാവുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. 948 മെയ് മാസം 14-ാം തീയതി പറഞ്ഞു വരുന്ന സമയത്ത് ഇന്നലെയാണ് ഇസ്രായേൽ സ്വാതന്ത്ര്യമായിരിക്കുന്ന ദിവസം. 75 വർഷത്തിനിടയിൽ ഏറ്റവും വലിയ ആഘാതങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ രാജ്യം മാറിയിരിക്കുന്ന വലിയൊരു പ്രത്യേകത ഇപ്പൊ കാണാനിരിക്കുന്നു. അവർ ഇന്നുവരെ നേരിട്ട യുദ്ധങ്ങളിൽ വെച്ചും അവരനുഭവിച്ച പ്രയാസങ്ങളിൽ വെച്ചും ഏറ്റവും സങ്കീർണമായതും പരിഹരിക്കാൻ ആവാത്തതും എന്നാൽ ലക്ഷ്യം കാണാൻ പ്രയാസപ്പെടുന്നതുമായിരിക്കുന്ന ഒരു യുദ്ധമുഖത്താണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ പ്രഖ്യാപിച്ചത്, ഞങ്ങളുടെ സ്വാതന്ത്ര്യ ദിനത്തോടുകൂടി ഹമാസിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് വലിയൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം തന്നെ തങ്ങളുടെ രാജ്യത്ത് നാട്ടും എന്നുള്ളതായിരുന്നു. എന്ന് വെച്ചാൽ ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിന് നേരെ വന്നിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടയിലാണ് പറഞ്ഞത്, ഇനി ഇത്തരം ഒരു അക്രമം തങ്ങളുടെ രാജ്യത്തേക്ക് വരാൻ സാധിക്കാത്ത വിധം ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ഞങ്ങളുടെ പ്രത്യേകപരമായിരിക്കുന്ന തീയതി എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ തീയതിയോടനുബന്ധിച്ച് ഉണ്ടാവും എന്ന തരത്തിലാണ്. അതാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. ഇന്നലെ കഴിഞ്ഞു പോകുന്ന സമയത്ത് ഹമാസിനെ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഡസൻ കണക്കിന് ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വരികയും ചെയ്തു. മാത്രമല്ല, ഈ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വലിയ രീതിയിൽ ആഘോഷങ്ങളും ആമാദങ്ങളും നടക്കുന്ന പ്രദേശമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ നഗരപ്രാന്ത പ്രദേശങ്ങളൊക്കെ. സ്വാതന്ത്ര്യം അവർ വല്ലാത്ത രീതിയിൽ കവിഞ്ഞുകൊണ്ട് തന്നെയാണ് സ്ത്രീകളും പുരുഷന്മാരും അത് ആഘോഷിക്കാറുള്ളത്. ഇന്നലത്തെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള പ്രയാസത്തോടു കൂടി രംഗപ്രവേശം നഗരത്തിലൊക്കെ രംഗത്ത് ഇറങ്ങി വന്നുകൊണ്ട് വലിയ പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ സർക്കാരിനെതിരെ അവർ ഉന്നയിച്ചിരിക്കുന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിക്കൊണ്ട് ഞങ്ങളുടെ സഹോദരന്മാരായിരിക്കുന്ന ബന്ദികളെ തിരിച്ചു വരാൻ സാധിക്കാത്ത ഇസ്രായേൽ ഗവൺമെന്റ് രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രകടനം നടത്തിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ ആ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെ പ്രതിഷേധവുമായി രംഗപ്രവേശം ചെയ്തത്. അത് മാത്രമല്ല, അവരുടെ ദേശീയ പതാക പിടിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സുരക്ഷിതരല്ല, ഞങ്ങളുടെ ബന്ധുക്കളും സുരക്ഷിതരല്ല. അവർ ബന്ദികളെ പോലെ ഹമാസിന്റെ കൈവശത്തിലിരിക്കുന്നു. അത്ര പോലും സുരക്ഷിതരല്ല ഇസ്രായേലിന്റെ അകത്ത് നിൽക്കുന്ന ജൂതവിശ്വാസികളായ ഞങ്ങൾ. ഞങ്ങൾക്ക് സംരക്ഷണവും സുരക്ഷിതത്വം നൽകേണ്ട ഗവൺമെന്റ് പൂർണ്ണമായിരിക്കുന്ന പരാജയത്തിലാണ്. അവർ ലോകത്തിന്റെ ഏറ്റവും വലിയ ഏകാധിപത്യ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഹിറ്റ്ലറിന് തുല്യമായിരിക്കുന്ന സമീപനമാണ് ഇപ്പൊ നെതന്യാഹു എടുക്കുന്നത്. അയാളെയും അയാളുടെ ഗവൺമെന്റിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. രാജിവെക്കണം, പുറത്തു പോകണം, ഞങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കണം, ഹമാസുമായിട്ട് കരാറുണ്ടാക്കണം. അങ്ങനെ സമാധാനപരമായിരിക്കുന്ന രീതിയിലൂടെ അല്ലാതെ 7 മാസമായിട്ടും നിങ്ങൾക്ക് നടക്കാത്തൊരു സംഭവം നടക്കാൻ പോകുന്നില്ല എന്ന തരത്തിൽ യഥാർത്ഥത്തിൽ യുദ്ധത്തിന്റെ സമരത്തിന്റെ രീതികൾക്കൊക്കെ വലിയ മാറ്റം വന്നിരിക്കുകയാണ്. ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അമേരിക്ക തന്നെ പറയുന്ന കാര്യം, അവർക്ക് കൃത്യമായിരിക്കുന്ന ലക്ഷ്യമൊന്നുമില്ല. റഫേൽ ആക്രമിച്ചുകൊണ്ട് എന്ത് നേടാനാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. എവിടെയാണ് ഹമാസ് ഒളിച്ചിരിക്കുന്നത്, ബന്ദികൾ ഒളിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. കാണുന്നവരെ വെടിവെച്ച് കൊല്ലുന്ന ഒരു പ്രവൃത്തിയല്ലാതെ അതിനപ്പുറമായ രീതിയിൽ എന്തെങ്കിലും ഒരു നിലപാടോടുകൂടിയല്ല റഫ ആക്രമിച്ചത് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു എന്നാണ് അമേരിക്ക പോലും പറയുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നു, പ്രതിരോധിക്കാനുള്ള ആയുധങ്ങൾ മാത്രമാണ് ഞങ്ങൾ നൽകുന്നത്, ഞങ്ങൾ ആക്രമിക്കാനുള്ള ആയുധങ്ങൾ നൽകുന്നില്ല എന്നുള്ളതാണ്. അതൊന്നും ന്യായീകരണ വശമല്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും അവർ രണ്ട് തോളിൽ കാല് വെക്കുന്നവരാണ്. ഒരു ഭാഗത്ത് സമാധാനമായ രീതിയിലും മറ്റൊരു ഭാഗത്ത് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ സാധാരണ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ആ കാര്യത്തിനോട് വലിയ താല്പര്യമാണ്. നമുക്കത് അറിയാവുന്നതാണ്. പ്രതിരോധിക്കാൻ വേണ്ടി പ്രത്യേകപരമായിരിക്കുന്ന ആയുധങ്ങളൊന്നുമില്ല. അവർ കൊടുക്കുന്ന, അമേരിക്ക കൊടുക്കുന്ന ആയുധങ്ങൾ കൊണ്ട് തന്നെയാണ് പലസ്തീൻ ആക്രമിക്കുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്ന് മാത്രമല്ല, UN സഭ പോലും അത് അംഗീകരിച്ചതാണ്. നിങ്ങൾ അവർക്ക് ആയുധം നൽകുന്ന നിർത്തണമെന്ന് ആവശ്യപ്പെട്ടതാണ്. ആ ആവശ്യത്തിന് അപ്പുറമായ രീതിയിലുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്യുന്നത് എന്ന് മറ്റൊരു വശം. ഏതായിരുന്നാലും നിലവിലെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്കും പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്കും ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. പലസ്തീനെ ചൂണ്ടിക്കൊണ്ട് അവിടെ ദാരിദ്ര്യവും പ്രയാസവും ബുദ്ധിമുട്ടുകളൊക്കെ ലോകത്തിലെ യൂറോപ്യൻ രാജ്യങ്ങളും അതിന്റെ മീഡിയക്കാരൊക്കെ വിലയിരുത്തുന്ന സമയത്ത് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഇസ്രായേലിലുള്ളത് എന്ന് നമ്മൾ കാണാതെ പോകരുത്. അവിടെയും കൃത്യമായിരിക്കുന്ന നിത്യാവശ്യ വസ്തുക്കൾ പോലും യഥാവിധം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അവർക്ക് ഗ്യാസിനും കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും വലിയ പ്രയാസം അനുഭവിക്കുന്നു. തൊഴിൽ മേഖല ആകെ തകർന്നിരിക്കുന്നു. സാമ്പത്തിക മേഖല തകർന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ മൂല്യ കറൻസികളൊക്കെ ഇടിഞ്ഞിരിക്കുന്നു. വലിയ വിഷയ പ്രശ്നത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. യുദ്ധം ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കില്ല എന്ന് ഏറെക്കുറെ മനസ്സിലായതോടുകൂടി ഇസ്രായേൽ ജനങ്ങളുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും അവർ വലിയ ഭയപ്പാടിലാണ്. പാലസ്തീനുമായിട്ട് അതിര് പങ്കിടുന്ന ഒരു പ്രദേശത്തും ഇപ്പോൾ ഒരു ജൂതനെ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ അവർ നഗരപ്രാന്ത പ്രദേശത്തിലേക്കോ അല്ലെങ്കിൽ ടെന്റുകളിലേക്കോ മാറിയിരിക്കുന്ന വിവരങ്ങളാണ് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ മീഡിയകളെ മുഴുവനും നിയന്ത്രിക്കുകയും അൽ ജസീറ പോലുള്ള ചാനലുകളൊക്കെ അടച്ചുപൂട്ടുകയും ചെയ്തതോടുകൂടി കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇസ്രായേലിന്റെ അകത്തു നിന്ന് പുറത്തോട്ട് വരുന്നില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
അതുകൊണ്ട് യാഥാർത്ഥ്യപരമായിരിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അകത്തുള്ള യാതൊരു കാര്യങ്ങളും പുറത്തോട്ട് വരുന്നില്ല എന്നിടത്ത് ഇപ്പം നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി ഒറ്റപ്പെട്ട വിവരങ്ങളൊക്കെ പ്രചരിക്കുന്നു. ആ പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് യാഥാർത്ഥ്യം ലോകത്തിന് മനസ്സിലാകുന്നത് എന്നുള്ളതാണ്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ശക്തമായിരിക്കുന്ന അക്രമം 24 മണിക്കൂറും പ്രതീക്ഷിക്കുന്ന ഒരു രാജ്യമാണ് തങ്ങളുടേതെന്ന് ഈ ഇടത്താണ് ഒരു ഇസ്രായേൽ പൗരൻ തന്നെ, ഒരു ജൂത പൗരൻ തന്നെ ഒരു ചാനലിന് അഭിമുഖം നൽകിയത്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഉറങ്ങാറില്ല. കാരണം എന്ന് വെച്ചാൽ സൈറൺ ഉറങ്ങിയെങ്കിലേ ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിയൂ. സൈറൺ ഉറങ്ങാറില്ല, 24 മണിക്കൂറും അത് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് തെക്കോട്ടും വടക്കോട്ടും ഞങ്ങളിങ്ങനെ ശബ്ദം കേൾക്കുന്നതനുസരിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടി ഓടി ഞങ്ങൾ കുഴഞ്ഞിരിക്കുന്നു. കാരണം ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ അക്രമം നഗരത്തിൽ മാത്രമല്ല, ഗ്രാമത്തിലും കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും എല്ലാ സർവത്ര മേഖലയിലും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, തകർന്നുകൊണ്ടിരിക്കുന്നു, നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, മരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ രാജ്യവും ഞങ്ങളുടെ രാജ്യത്തിലെ ഗവൺമെന്റും അത് ഒരുപാട് മൂടി വെക്കുന്നു. മൂടി വെച്ചത് കൊണ്ട് സത്യം സത്യമാവാതിരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഒരിക്കലും സുരക്ഷിതരല്ല ഇവിടെ. ഞങ്ങൾ എങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നുണ്ട്. എയർപോർട്ട് പോലും സുരക്ഷിതമല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എനിക്ക് ഏകദേശം 86 വയസ്സ്, ഒരു 86-ഓ 84-ഓ വയസ്സുള്ള ഒരാളുമായിട്ടുള്ള അഭിമുഖത്തിലാണ് പറയുന്നത്. ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് എന്നുകൂടി യഥാർത്ഥത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്.